ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം കൂട്ടുകാരെ, സലാഹാണേ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വന്നപ്പോൾ നമ്മുടെ സംസാരത്തിൻ്റെ ഇടയിൽ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക പ്രയാസങ്ങളും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള രോഗത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അതിനിടയിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ് ഈ ഒരു വോയിസിന് ആധാരം. അദ്ദേഹം പറഞ്ഞത് അത്യാവശ്യം എല്ലാ വക്തും അതായി നിസ്കരിക്കാൻ ശ്രമിക്കാറുണ്ട്, പറ്റാവുന്നത്ര നന്മകൾ ചെയ്യാറുണ്ട്, എന്നിട്ടും അള്ളാഹു എന്നെ വല്ലാതെ പരീക്ഷിക്കുന്നു എന്നാണ്. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് മുസ്ലിമീങ്ങൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. പ്രയാസങ്ങൾ ഉണ്ടാവുക എന്നത് അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടമില്ല അല്ലെങ്കിൽ നമ്മളെ നോക്കുന്നില്ല എന്നതല്ല അതിൻ്റെ അർത്ഥം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ട് ജീവിച്ചത് അള്ളാഹുവിൻ്റെ നബിമാർ, പ്രവാചകന്മാരൊക്കെയാണ്. അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട് അള്ളാഹുവിൻ്റെ പ്രീതിക്കും വേണ്ടി മാത്രം ജീവിച്ചവരുടെ ജീവിതം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ചത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ജനിക്കുന്നതിന് മുന്നേ തന്നെ പിതാവ് മരണപ്പെട്ടു പോകുന്നു. ജനിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പം തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ മാതാവ് നഷ്ടപ്പെടുന്നു, പൂർണ്ണമായി അനാഥനാവുന്നു. കൂടാതെ ജനങ്ങളെ സത്യത്തിലേക്ക് ക്ഷണിച്ചതിൻ്റെ പേരിൽ ഒരു നാട് മുഴുവൻ ഭ്രഷ്ട് കൽപ്പിക്കുന്നു, പ്രയാസപ്പെടുന്നു, ബുദ്ധിമുട്ടിക്കുന്നു, പല രീതിയിലുള്ള ഉപദ്രവങ്ങൾ ചെയ്യുന്നു. പോരാഞ്ഞ് ജീവിച്ചിരിക്കെ സ്വന്തം മക്കളുടെ മയ്യത്ത് നിസ്കരിക്കേണ്ടി വന്നൊരു പിതാവും കൂടിയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇത്രയൊക്കെ പ്രയാസപ്പെട്ട് ജീവിച്ചിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാന നാളുകളിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ നല്ല സുഭിക്ഷത നൽകിയിട്ട് കൂടെ പ്രവാചകൻ ജീവിച്ച രീതി നമുക്കൊക്കെ അറിയാം. ഈ റബീഉൽ അവ്വലിൻ്റെ ഒരു സന്ദേശം കൂടിയാണിത്. ഒരുപാട് നിസ്കരിച്ചത് കൊണ്ടോ ഒരുപാട് നന്മ ചെയ്തതുകൊണ്ടും ദുനിയാവിൽ എല്ലാ രീതിയിലുള്ള സുഖങ്ങളിലും അല്ലെങ്കിൽ നല്ല സാമ്പത്തിക ഭദ്രത ഉണ്ടാവണം എന്നൊന്നുമില്ല. അത് അള്ളാഹു കൊടുക്കുന്ന വ്യത്യസ്തമായ പരീക്ഷണങ്ങളാണ്. പൈസ കൊടുത്തിട്ടും അള്ളാഹു പരീക്ഷിക്കും, പൈസ ഇല്ലാതെയും അള്ളാഹു പരീക്ഷിക്കും. നല്ല ആരോഗ്യം തന്നിട്ടും അള്ളാഹു പരീക്ഷിക്കും, ആരോഗ്യം ഇല്ലാതെയും പരീക്ഷിക്കും. നല്ല സാമൂഹിക ബന്ധത്തിലൂടെയും സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ടനാക്കിയൊക്കെ അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. എല്ലാ സമയത്തും ഏതൊരു സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് ഒരു മുസ്ലിം നല്ല മുസ്ലിം എന്ന് പറയാൻ പറ്റുക. നമുക്ക് പ്രയാസം വരുമ്പോൾ എന്നോട് വേറൊരാൾ മുമ്പ് കുറച്ച് മുമ്പേ പറഞ്ഞൊരു വളരെ എന്നെ വളരെ വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞൊരു വാക്കുണ്ട്, ദ്വാരന്ന് ദ്വാരന്ന് എനിക്ക് കൂന് വന്ന് എന്നിട്ടും എൻ്റെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു ആരാധനയ്ക്ക് എന്ത് പ്രാധാന്യമുള്ള എന്നോട് നേരിട്ട് പറഞ്ഞു. ദ്വാരന്ന് ദ്വാരന്ന് ഇങ്ങനെ കൈപിടിച്ചിട്ട് എനിക്ക് കൂന് വന്ന് എന്നിട്ട് വരെ എൻ്റെ പ്രയാസങ്ങൾ തീർന്നിട്ടില്ല എന്ന് പറഞ്ഞ വ്യക്തി വരെ എനിക്ക് ഇന്നും അത് ഓർമ്മിക്കുന്നതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്താലും അതിൻ്റെ പ്രതിഫലം എന്തായാലും കിട്ടും. അണുമണി തൂക്കം നന്മ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നന്മ അള്ളാഹു തരും. അത് ഖുർആനിലൂടെ അള്ളാഹു വാഗ്ദത്തം ചെയ്താണ്. പിന്നെ ഈ നല്ല ആബിദീങ്ങളായ അല്ല നല്ല അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികൾക്ക് പ്രയാസം ഉണ്ടായാലും ആ പ്രയാസം അള്ളാഹു തീർത്തു കൊടുക്കും. പക്ഷെ നോക്കിക്കാണുമ്പോൾ വല്ലാത്ത പ്രയാസമായിരിക്കും.
എങ്കിലും അള്ളാഹു ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരു നല്ലൊരു മറുപടി അല്ലെങ്കിൽ നല്ലൊരു പരിസമാപ്തി ഉണ്ടാക്കുമെന്ന് വിശ്വസിച്ചിട്ട് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഅസ്സലാം.